ഏറ്റവും ഒടുവിൽ Kavya Madhavan തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച ചിത്രം ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. എത്ര പെട്ടെന്നാണ് Kavya Madhavan മെലിഞ്ഞ് പഴയ രൂപത്തിലേക്ക് പോകുന്നത് എന്നതാണ് പ്രേക്ഷകരുടെ സംശയം. കൃത്യമായ ഭക്ഷണശീലം, എല്ലാ ദിവസവുമുള്ള വ്യായാമം, അതുപോലെയുള്ള പല കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കാവ്യ പഴയ രീതിയിലേക്ക് തിരിച്ചു വരുന്നത് എന്ന് പറയുന്നു. കാവ്യ ജിമ്മിലോ മറ്റുമൊന്നും പോകുന്നത് ആർക്കും അറിയില്ല. അതിൻ്റെ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടുമില്ല. അത്തരത്തിൽ പുറത്തു വരാത്ത സാഹചര്യത്തോളം തന്നെ ഇപ്പോൾ എല്ലാവരും കാവ്യയുടെ വിശ്രമത്തെക്കുറിച്ചും അതുപോലെ വ്യായാമത്തെക്കുറിച്ചും ഭക്ഷണ ക്രമീകരണങ്ങളെക്കുറിച്ചും തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. കൃത്യമായ രീതിയിൽ അത് ചെയ്തതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ എല്ലാവരും പറയുന്നത് പോലെ കാവ്യയ്ക്ക് നല്ലൊരു ശരീരം പഴയതുപോലെ വീണ്ടെടുക്കാൻ സാധിച്ചത്. Laksyah എന്ന സ്വന്തം ബ്രാൻഡിന് വേണ്ടി വീണ്ടും ഇപ്പോൾ താൻ തന്നെ ഫോട്ടോഷൂട്ട് ചെയ്ത് എത്തിയിരിക്കുകയാണ്. താൻ തന്നെ ധാരാളമാണ് Laksyah എന്ന ബ്രാൻഡിന് വേണ്ടി എന്ന് ഇപ്പോൾ കാവ്യ തന്നെ തെളിയിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ചിത്രം.